എല്ലാവർക്കും നമസ്കാരം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ഇപ്പോൾ സന്തോഷത്തിൻ്റെ കൊടുമുടിയിലാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിക്കേറ്റ് പോയ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എഞ്ചിനും മജിഷ്യനുമായ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനെ കണ്ടെത്തിയെന്നുള്ള റിപ്പോർട്ടാണ് അല്പസമയത്തിന് മുന്നേ പുറത്തോട്ട് വന്നത്. ഇത് റിപ്പോർട്ട് ചെയ്തത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മീഡിയ പാർട്ട്ണറായ മനോരമയാണെന്നറിയുമ്പോൾ ഇരട്ടി സന്തോഷമാണ്. കാരണം ഒഫീഷ്യലായി അവർക്കിത് അറിയിക്കാൻ കഴിയും, മീഡിയ പാർട്ട്നേഴ്സ് ആണല്ലോ. അത് കൂടാതെ ഇപ്പോൾ ആരാധകർ ചോദിക്കുന്ന ഈ താരം ആരാണെന്നാണ്. അതാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോകൾ കണ്ടുപോകുന്നെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോകൾ തുടരുന്നതാണ്. അപ്ഡേറ്റിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ ഡിയാഗോ പലസ്വാസ് എന്ന് പറയുന്ന ഉറുഗ്യൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തിയെന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. താരം ലെഫ്റ്റ് വിങ്ങറായും റൈറ്റ് വിങ്ങറായും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായും കളിക്കും. 21 വയസ്സ് മാത്രം പ്രായമുള്ള താരം വളരെ യങ്ങാണ്. അതുകൂടാതെ കോമി പെപ്ര എന്ന് പറയുന്ന യുവതാരത്തിനെ എത്തിച്ചത് കൂടാതെ ഈ താരത്തിനെയും കൂടെ എത്തിക്കാനാണ് ശ്രമമെന്നാണ് മനോരമ വെളിപ്പെടുത്തുന്നത്. അതുകൂടാതെ താരത്തിന് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ലീഗിൽ താരം കളിച്ചുകൊണ്ടിരിക്കുന്ന ക്ലബിൽ താരം ഇപ്പോൾ 9 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അസിസ്റ്റിൻ്റെ കാര്യമൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൂടാതെ താരം ഇപ്പോൾ ടീമിലേക്ക് എത്തുമെന്നാണ്, സൈനിങ് ഉടനെ പ്രഖ്യാപിക്കുമെന്നൊക്കെ പുറത്തേക്ക് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ അപ്ഡേറ്റുകൾ കിട്ടുമ്പോൾ വീഡിയോ ചെയ്യാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching KingOfWorld.